SHOCK FAMILY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ new year new year യെസ് ആ ന്യൂ ഇയർ ഒന്ന് കളറാക്കാനുള്ള ഐഡിയ ആണ്.
അടിച്ചു പൊളിച്ച് കളറാക്കാം.
അപ്പോൾ എന്താന്നല്ലേ വീഡിയോ, അപ്പൊ നമുക്ക് നേരെ
വീഡിയോയിലേക്ക് പോവാം.
യെസ്.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ഒരു മാളായ മാൾ ഓഫ് ട്രാവൻകൂറിലെ ഒരു മാളിലാണ്. അപ്പോൾ നമ്മളെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഞാനും അമ്മയും ആദ്യം അത് നിൽപ്പുണ്ട് ടി വി എം എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ അതിൻ്റെ ഫ്ര ചുറ്റും തന്നെ ലൈറ്റെല്ലാം കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു കാണാനൊരു നല്ല ലുക്ക് തന്നെയാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ലൈറ്റ് കൊണ്ട് നല്ലൊരു ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കാണുന്നത് ട്രീ ആണ്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ട്രീ അവർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനും ഗിഫ്റ്റും എല്ലാം കൂടി മണിയെല്ലാം തൂക്കിയിട്ട് നല്ലൊരു മനോഹരമായിട്ട് പല പച്ചപ്പിൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ട്രീ. അതിൻ്റെ അടുത്ത് തന്നെ കുറേ ഗിഫ്റ്റ് ഗിഫ്റ്റൊക്കെ അവർ ഒരുക്കി ഇട്ടിട്ടുണ്ട്. അതും കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് നമുക്കൊരാളെ കാണാം. ഇപ്പോൾ തൊട്ടപ്പുറത്തായിട്ടൊരു ക്രിസ്മസ് അപ്പൂപ്പനെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് അതിൻ്റെ അടുത്തും കുറേ ഗിഫ്റ്റുകളെല്ലാം അവർ പൊതിഞ്ഞിട്ടിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അതാ ആദ്യം കാല് കഴുകുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് പേർക്ക് മനസ്സിലായി കാണും, കുറച്ച് പേർക്ക് മനസ്സിലായി കാണൂല. കാലതാ കഴുകി അവ വന്നിരിക്കാൻ പോകുന്നത് കുറച്ച് ആൾക്കാർ ഫ്രണ്ടിലാണ്. അത് നമുക്കിപ്പോൾ കാണാം. അപ്പോൾ അവൻ നല്ലോണം കാലൊക്കെ കഴുകിയത വരെയാണ്. അപ്പോൾ ആദ്യം ഞാനാണ് പറഞ്ഞത് എനിക്ക് വേണമെന്ന്. പക്ഷേ അവൻ ഉടനെ അവന് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച്. അപ്പോൾ നമ്മൾ എന്തായാലും അവനെ ഒന്ന് ഇരുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, അതാ വരുന്നു കുറച്ച് മീൻകൂട്ടന്മാരാണ് താഴെ കിടക്കുന്നത്. അപ്പോൾ മീൻകൂട്ടന്മാരുടെ അടുത്തോട്ട് ആദ്യം അതാ പോയിരിക്കുകയാണ്. ആദ്യം കാല് വെച്ചതും മീൻകൂട്ടന്മാരെല്ലാം ആദ്യം കാലിലതാ വളയാണ്, നമുക്കിപ്പോൾ കാണാം. അപ്പോൾ ആദ്യം ഈ കാലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. ആദ്യം കാല് വെച്ച് കൊടുക്കുകയാണ്. മീനുകൾ ദൂരെ നിന്ന് മീനുകൾ ഓടി വന്നു ആദ്യ കാലിൻ്റെ അടുത്ത്. അപ്പോൾ ആദ്യ കാലിതാ മീൻകൂട്ടന്മാർ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം. പിന്നെ ഇത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് അറിയണ്ടേ? ഇത് നമ്മൾ ഈ ട്രീയെല്ലാം കണ്ടതിന് തൊട്ടപ്പുറത്ത് സൈഡിൽ തന്നെയാണ്, പുറത്ത് തന്നെയാണ് ഇത് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പത്ത് പത്ത് മിനിറ്റിന് നൂറ് രൂപ കണക്കിനാണ് ഇവർ ചെയ്ത് കൊടുക്കുന്നത്. എത്ര മിനിറ്റ് ഇരുന്നൊന്നും നമ്മൾ നോക്കിയില്ല. കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മളിങ്ങ് ഇറങ്ങി വന്നു. അപ്പോൾ ഇത് രണ്ട് സെറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മളിരിക്കുന്നത് ഒരു സെറ്റാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇത് ചേർന്ന് വേറൊരു സെറ്റും അവർ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നാല് മൊത്തം നാല് സീറ്റുണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കിയിരിക്കുന്ന രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ആദ്യം കാലവർ കഴുകി കൊടുക്കും. കഴുകി കൊടുത്തതിന് ശേഷം മാത്രമേ പിന്നെ എന്തോ ഒരു ലിക്വിഡ് എന്തോ ഒരു വെള്ളത്തിൽ അവർ കാല് മുക്കിയിട്ട് വീണ്ടും കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം കാല് വൃത്തിയാക്കിയതിന് ശേഷമാണ് അവരവിടെ കൊണ്ടിരുത്തുന്നത്. ആദ്യം ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്കും ഇരിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാനിത് പണ്ട് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കാല് മസാജ് ചെയ്ത് കൊടുക്കുന്ന. ഇതിനെന്തോ ഒരു പേര് പറയും, ആ പേരെനിക്ക് പറയാനറിയില്ല. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് അപ്പോഴേ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ ഇത് കണ്ടപ്പം തന്നെ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് എനിക്കിത് ചെയ്യണമെന്നാണ്.
അപ്പം ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദിക്ക് ഉടനെ ചെയ്യണമെന്ന് വാശി പിടിച്ചു. അപ്പോഴത്തേക്കും ആദ്യം ആദ്യം ഇരുത്തി ഞാൻ ചെയ്യണില്ലെന്ന് മാറി നിന്നാണ്. പക്ഷേ എനിക്ക് ആദ്യം കാല് വെച്ചിട്ട് കണ്ടപ്പോഴത്തേക്കും എനിക്കും കൊണ്ട് കാല് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഞാൻ പോയിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരും പോയിരുന്നു. അപ്പോൾ ഞാൻ കാല് വെച്ചപ്പോഴത്തേക്കും ആതിര കാലിലെ പകുതിയിൽ കൂടുതൽ മീനും എൻ്റെ കാലിൻ്റെ അടുത്തോട്ട് വന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അവക്കും അവനും കുറച്ച് മീൻ കൊടുക്കാൻ. അങ്ങനെ ഞാൻ കാല് നീക്കിയപ്പോഴത്തേക്കും എൻ്റെ കാലിലെ മീൻ പോയി. പക്ഷേ നല്ലൊരു ഇതായിരുന്നു. കാല് വെച്ച സമയത്ത് തന്നെ മീനുകളെല്ലാം കൂടി കാലിൻ്റെ അടുത്ത് വന്നിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. അതൊരു നല്ലൊരു ഇതുണ്ട്, രസമായിരുന്നു. എനിക്കത് എണീ എണീറ്റ് വരാനേ തോന്നിയില്ല, ആ ഒരു രീതിയിലായിരുന്നു അത്. പക്ഷേ നമ്മുടെ കാലിൻ്റെ അഴുക്കെല്ലാം അത് കഴുകി അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. കാലിൻ്റെ കാല് ഫുള്ളായിട്ട് അത് വൃത്തിയാക്കി തന്നു. അപ്പോഴത്തേക്കും നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേര് ചെയ്യണ കണ്ടിട്ടാണ് നമ്മളും അത് പോയി ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ അത് നല്ലൊരു ഇതായിരുന്നു. പക്ഷേ ഒരുപാട് മീനുകൾ, ഒരു അതിൽ ഒരു മീൻ നല്ല ബ്ലാക്കായിട്ടൊരു മീനായിരുന്നു. ആ മീൻ എൻ്റെ കാലിന് ചുറ്റി പോവാതെ അവിടെ തന്നെ വളഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ നല്ല നല്ലൊരിതായിരുന്നു. പക്ഷെ അത് നമുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. എനിക്കിതൊരു നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു സംഭവമുണ്ട്, അതും കാണിച്ചു തരാം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അങ്ങനെ ആദി ഇറങ്ങിയപ്പോൾ ആദിയുടെ അനുഭവം പറഞ്ഞു, കൊള്ളാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ജമ്പിങ്ങിൻ്റെ ഇത് ചെയ്തിരിക്കുന്നത്. അതിലൊരു കുഞ്ഞ് നല്ല രീതിയിൽ ജമ്പ് ചെയ്യുന്ന കണ്ടു. അത് ആ ഒരു വല്ലാത്ത ഫീൽ തന്നെയാണ്. അത് നമുക്ക് മനസ്സിലായി നേരിട്ട് കണ്ടപ്പോൾ. പക്ഷെ നമ്മൾ അതിലൊന്നും കയറിയില്ല. അതിന് അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ, ആദിയുടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ആ ലൈറ്റ്സിനടുത്ത് ഇരുത്തി കുറേ ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തു. എടുത്ത് എടുത്തതിനു മുമ്പ് തന്നെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യം പറയുകയായിരുന്നു അവനെ പാർക്കിൽ പോകണമെന്ന് പറയും. കുറേ ബഹളം വെച്ച് നമ്മൾ ആദ്യം സമ്മതിച്ചില്ല. കാരണം നന്നായിട്ട് വേർക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് ലാസ്റ്റ് കയറാമെന്ന് പറഞ്ഞിട്ടും അവനകത്ത് കയറുന്നതിന് മുമ്പ്, മാളിനകത്തേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ അവന് പാർക്കിൽ കയറിയേ പറ്റുമെന്ന് പറഞ്ഞ് ലാസ്റ്റ് അവനെ പാർക്കിൽ നിന്ന് പാർക്കിലോട്ട് കൊണ്ടുപോയി പാർക്കിൽ കയറ്റി. പാർക്കിൽ കയറ്റിയപ്പോഴാണ് നമ്മളവിടെ വേറൊരു കുഞ്ഞ് ടിക്കറ്റ് എടുത്ത് നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് സുഖം ഉറക്കുമായിരുന്നു. നമ്മൾ വിളിച്ചപ്പോഴത്തേ അവൻ എണീറ്റ് അവനും നല്ല ഉഷാറായി മാറി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആദിക്ക് ദാ ഇതിന് മുകളിലോട്ട് കയറി പോകണമെന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ കേട്ടില്ല. വീണ്ടും അവൻ അതിൽ കയറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അതിലോട്ട് വലിഞ്ഞു കയറുകയാണ്. കുറച്ച് നേരം മുകളിലോട്ട് കയറിയെങ്കിലും പിന്നെ തിരിച്ചവൻ ഇറങ്ങി. കുറച്ച് ശ്രമിച്ചു, പക്ഷേ ഒട്ടും പറ്റില്ല എന്നാണ് കരുതിയത്. പക്ഷേ അവൻ മാക്സിമം കയറാൻ പറ്റുന്ന അത്രയും അവൻ കയറി. അതങ്ങനെയാണല്ലോ, നമ്മൾ ട്രൈ ചെയ്യുന്തോറും നമുക്കതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ ഉണ്ടോ, അവൻ മാക്സിമം ട്രൈ ചെയ്തു. പറ്റില്ല എന്ന് കരുതിയിട്ട് അവൻ പിന്മാറിയെങ്കിൽ കയ്യിൽ നിന്ന് പോയേനെ. പക്ഷേ അവൻ പറ്റും എന്ന് പറഞ്ഞ് അവൻ ചെയ്തതുകൊണ്ട് അവൻ മാക്സിമം മുകളിലോട്ട് കയറി. കയറിയതിന് ശേഷം അവൻ തിരിച്ചിറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മാൾ ഓഫ് ട്രാവൻകൂറിലേക്ക് പോവുകയാണ്. അതിനകത്ത് എന്തൊക്കെ വിശേഷമുണ്ടെന്ന് നമുക്ക് നേരെ പോയി കാണാം. അപ്പോൾ അതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ക്രിസ്മസ് ഫാദർ രണ്ട് മാൻകുട്ടികളുടെ കൂടെ പോകുന്നതുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ കുറേ ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് കുറച്ചുകൂടി നമ്മൾ അകത്തോട്ട് പോയപ്പോൾ അവിടെ കാർഡ്ബോർഡിലാണ് ചെയ്തു വെച്ചിരിക്കുന്ന ക്രിസ്മസ് ഫാദർ. പെട്ടെന്ന് കണ്ട് വലി നല്ല വലിപ്പത്തിലൊരു ഇത് തോന്നും, പക്ഷേ അത് കാർഡ്ബോർഡിലാണ് ഫ്രണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പതുക്കെ നടന്നു വന്നാ, പതുക്കെ നടന്നു വന്നാ മതി.
അപ്പോൾ ഇതിലാദ്യമായിട്ടാണ് അമ്മ കയറുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതിൽ ഷോർട്ട് വീഡിയോ ഉണ്ട്, അമ്മ കയറിയപ്പോഴത്തേക്കുള്ള ഷോർട്ട് വീഡിയോ ഉണ്ട്, അത് പുറകെ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ അവിടെ നിന്നപ്പം തന്നെ മാളിൻ്റെ സൈഡിൽ കൂടെ ഒരു ട്രെയിന് പോകുന്നത് കണ്ടു. ട്രെയിൻ നല്ല അലങ്കരിച്ച് ലൈറ്റൊക്കെ ഇട്ട് ബലൂണൊക്കെ വെച്ച് സൂപ്പറാക്കി പോവുകയാണ്. അതിന് എത്രയാണ് റേറ്റെന്നൊന്നും അറിയില്ല.
അപ്പോ ഒന്നുകൂടി ഒരു വലിയ കൈയടി കൊടുത്തേ. സോ ഈ ഗിഫ്റ്റ് വൗച്ചേഴ്സ് വരുന്നത് കോസിയ എന്ന് പറഞ്ഞ നമ്മളുടെ കേരള ഒറിജിൻ ചോക്ലേറ്റ് ഇതാണ്. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ അവൈലബിൾ ആണ്. സോ ക്രിസ്മസ് കളറാക്കാൻ വേണ്ടി there you go. Thank you. Merry Christmas. Merry Christmas.
ചേച്ചി ഞാൻ പറയട്ടാ,
ഓക്കെ, അപ്പൊ ഞാൻ വന്ന് വിളിക്കാം.
കീർത്തിക്കായിരിക്കും യോഗം.
പെണ്ണുങ്ങളുടെ കരുത്താണല്ലോ ഇന്ന്, ആണുങ്ങളാരും ഇല്ലേ?
നീ പോണാ നീ പോണാ
അപ്പോ എന്തു പറ്റി, ഇന്ന് ആരുടെ വന്നേ?
ഹസ്ബൻഡുണ്ട്, അമ്മയുണ്ട്, മോനുണ്ട്.
ആ, എന്താ പ- മ- പേരെന്താ?
കീർത്തി.
കേട്ടില്ല.
കീർത്തി.
ഓ, കീർത്തി. ഓക്കെ, കീർത്തി ചേച്ചി എന്ത് ചെയ്യുന്നു ഇവിടെ? പണി ഇത് ട്രിവാൻഡ്രത്താണോ താമസം അതോ പുറത്താണോ?
ആ, ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം.
ഓക്കെ, അപ്പൊ ഇവിടെ ഷോപ്പിംഗ് ആയിട്ടല്ല ഇറങ്ങിയതാണല്ലേ?
ആ
എം ഒ ടി എങ്ങനെയാണ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ആ, കൊള്ളാം.
പ്രോഗ്രാം ഒക്കെ കണ്ടായിരുന്നോ?
ഇപ്പം വന്നതേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ബാച്ച് പ്രോഗ്രാമാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ശരി. അപ്പോ നമുക്ക് ഒരു ടങ് ട്വിസ്റ്റർ തന്നെ ആദ്യം ആയാലോ? എന്തായാലും കയറി ആ ഒരു ഊർജ്ജസ്വി വന്നല്ലോ. സെന്റർ എടുത്തോ, എടുത്തോ, പ്രാർത്ഥിച്ചെടുത്തോ.
ആ.
ലോഡ്. ഇനി ഇത് അഞ്ച് തവണ നിർത്താതെ സ്പീഡിൽ പറയണം, അതാണ് ടാസ്ക്. ഓക്കെ, ഒന്ന് വായിക്കൂ ഇത് എന്താണെന്ന് അപ്പൊ ന- എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട്.
ആ. ലോഡ് ലോറി റോട്ടിലിറങ്ങി.
ഇത് അഞ്ച് തവണ നിർത്താതെ പറയണം. Okay, start.
Load lorry റോട്ടിലിറങ്ങി, ലോഡ് ലോറി റോട്ടിലിറങ്ങി, ലോഡ് ലോറി റോട്ടിലിറങ്ങി, ലോഡ് ലോറി റോട്ടിലിറങ്ങി, ലോഡ് ലോറി റോട്ടിലിറങ്ങി.
നാല്. ഏ, അപ്പൊ നല്ല രീതിക്ക് പറഞ്ഞിട്ടുണ്ട്. ആ, അപ്പൊ ഇനി അടുത്തതായിട്ട് സിനിമ കാണുന്ന ആളാണോ?
ആ, ഇപ്പൊ വലുതായിട്ട് കാണില്ല, എന്നാലും കാണും.
ഏറ്റവും ഇഷ്ടമുള്ള ആക്ടർ ആരാ?
മമ്മൂട്ടി.
മമ്മൂട്ടിയുടെ ആ, പടത്തിലുള്ള ഒരു ഡയലോഗ് പറയാമോ?
അയ്യോ,
അല്ലെങ്കിൽ ഒരു പാട്ട് പാടാമോ മമ്മൂട്ടിയുടെ? ഇപ്പൊ മനസ്സിൽ വരുന്ന പാട്ട് പാടുന്നുണ്ടോ?
പാട്ട് പാട്ടങ്ങനെ ഞാൻ പാടും.
ഓ, ഓക്കെ, പാട്ട് പാടാറില്ല. ശരി, ഇഷ്ടമുള്ള മൂവി ഏതാ മമ്മൂട്ടിയുടെ?
പിന്നെ അണ്ണൻ തമ്പി ഇഷ്ടം.
അണ്ണൻ തമ്മിലല്ലേ ഇഷ്ടമാണ്.
ഉം.
ഓക്കെ, ശരി. അപ്പോൾ thank you, merry Christmas and gift.
Thank you.
മക്കളുടെ കൂടെയല്ലേ വന്നേ?
ആ.
ഓക്കെ, അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ചോക്ലേറ്റ്സ് അവൈലബിൾ ആണ്. കേരള ഒറിജിനൽ ചോക്ലേറ്റ്സ് ആണ്. സെക്കൻഡ് ഫ്ലോറിൽ അവൈലബിൾ ആണ്. Okay, thank you, merry Christmas.
Thank you.
Okay, അപ്പോൾ അടുത്ത ആരാണ്?
ആ വരുന്നുണ്ടാ, തോറ്റ് തുന്നം പാടി.
നിങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ചോദ്യമാണ്. സാന്താ ക്ലോസിന്റെ ശരിക്കുള്ള
വാ,
അയ്യേ, നാണം കേട്ടു.
പേര് എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ?
മമ്മൂട്ടിയുടെ ഒരു പാട്ട് പാടാൻ എനിക്കൊന്നും ഓർമ്മ.
അറിയോ? ഓ, ശരി. ഞാനൊരു ചെയ്യാൻ
എന്തായാലും ഒരു ഗിഫ്റ്റ് കിട്ടിയില്ലേ? ഇനി അതുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് മിഠായി എന്തുണ്ട്?
ഇത് ചോക്ലേറ്റ്.
അത് കാണില്ലേ കൂപ്പൺ? ഇപ്പൊ കിട്ടിയ സമ്മാനത്തിന്റെ കൂപ്പൺ തിരിച്ചാണ് കാണിക്കുന്നത്, തിരിച്ച് കാണില്ലേ, സ്ട്രൈറ്റ് ആയിട്ട് കാണില്ലേ.
തിരിച്ചാടിക്കണേ.
യെസ്.
അയ്യോ, വിറക്കണേ, എനിക്ക് വിറക്കണേ.
അങ്ങനെ മൂന്ന് ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ചോക്ലേറ്റ്സിൻ്റെ അവിടെയാണ് പോയത്. അവിടെ പോയപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഒന്ന് വാങ്ങിയാൽ ഒന്ന് ഫ്രീ, അതാണ് അതിൻ്റെ കൂപ്പൺ. അപ്പോൾ നമ്മൾ അമ്പത് ഗ്രാം വാങ്ങിയാൽ അമ്പത് ഗ്രാം ഫ്രീ. അങ്ങനെ നമ്മൾ മൂന്ന് കൂപ്പൺ ഉള്ളതുകൊണ്ട് നൂറ്റമ്പത് ഗ്രാം വാങ്ങി. അപ്പോൾ മുന്നൂറ് ഗ്രാം കിട്ടി. അതുമായി നമ്മൾ ഇറങ്ങി. ചോക്ലേറ്റ്സിന് വിലയും കുറവുണ്ട്. ഒരു ഗ്രാമിന് വെറും ഒരു രൂപ അറുപത്തഞ്ച് പൈസയേ ഉള്ളൂ, അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മൾ തിരിച്ചിറങ്ങി പുൽക്കൂട് കണ്ടിറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്ത് ആദിയുടെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയെന്നല്ലേ, ഇതേണ്ടേ, ഇതാണ് ആദി കണ്ടോ, അതാണ് സന്തോഷത്തിൻ്റെ ആ ഒരു ഒരു ടൈം. ഓക്കെ, അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ട്രാവൻകൂറിലെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്, ഒരുപാട് ഉൾക്കാഴ്ചകളുണ്ടായിരുന്നു, അതൊന്നും കാണിച്ചില്ല. കാരണം നമുക്ക് ടൈം ഒരുപാട് നീട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഒരുപാട് ഉള്ളിലുള്ളതൊന്നും കാണിക്കാത്തത്. ബാക്കി അവർ സെറ്റാക്കി ക്രിസ്മസിന് വേണ്ടി വെച്ചതെല്ലാം നമ്മൾ മാക്സിമം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പം മറക്കാതെ പോവുക. ഓക്കെ, അപ്പോൾ അച്ഛാമാരെ, നമ്മളിപ്പോൾ ട്രാവൻകൂറിൽ നിന്നും നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്, മാൾ ഓഫ് ട്രാവൻകൂറിൽ നിന്നും അല്ലേ? അപ്പോൾ നമ്മൾ ഇനി അടുത്തെങ്ങോട്ടാണ് പോകുന്നത്?
അടുത്ത് നമുക്ക് കനകക്കുന്നില്ല.
കനകക്കുന്നിലേക്ക്. അത് പാർട്ട് ടു ആണ്. നമുക്കപ്പോൾ ലെങ്ത് കൂടുന്നത് കൊണ്ട് നമ്മൾ ലെങ്ത് കുറയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ
അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നിലേക്ക് പോകും.
പാർട്ട് മൂന്ന് അല്ലേ? പാർട്ട് മൂന്ന്, യെസ് യെസ്. അപ്പോൾ പാർട്ട് മൂന്നിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പാർട്ട് വൺ നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പാർട്ട് ടു പാർട്ട് ടൂവിൽ വരുന്നത് വരെ,
ബൈ ബൈ.
Bye
part ടൂവുമായി വരുന്നത് വരെ Bye bye.
bye bye.